ആഫ്റ്റർ തീവ്രം അല്ലേ?
അതെ.
ഇപ്പൊ കാണുന്ന പ്രേക്ഷകരോട് എന്താ പറയാ?
ഏതാ പ്രേക്ഷകരോട് അല്ല, എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണുക ഈ സിനിമ.
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
ഞങ്ങൾ ഒരുപാട് കാലത്ത് എഫേർട്ട് എടുത്ത് കഷ്ടപ്പെട്ട് ചെയ്ത് നല്ലൊരു സിനിമ ഉണ്ടാക്കണം എന്ന ആഗ്രഹത്തിന് പുറത്ത് ചെയ്ത സിനിമയാണ്. അത് നല്ല രീതിയിൽ അതിന്റെ ഔട്ട് വന്നിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണുക. അതൊരു വിഷ്വൽ സൗണ്ട് ക്വാളിറ്റിയിൽ തന്നെ കാണുക. അത് നിങ്ങൾക്കൊരു അസംതൃപ്തി തരില്ല.
ബിഗ് ബെൻ എന്ന ചിത്രം ഒരു നടൻ എന്ന നിലയിൽ നിന്ന് ഒരു നായക നടൻ എന്ന നിലയിലേക്ക് ഒരു വളർച്ച വന്നിട്ടുണ്ടെന്നാണ് പൊതുവെയുള്ളൊരു അഭിപ്രായം.
Thank you. വളരെ സന്തോഷം, വലിയ സന്തോഷം അങ്ങനെ കേൾക്കുമ്പോൾ. കാരണം ഇതെനിക്ക് കമ്മിറ്റ് ചെയ്യുന്നത് ആദ്യം എനിക്ക് സ്ക്രിപ്റ്റ് തരുന്ന സമയത്ത് എനിക്ക് ഈ പറയുന്ന പോലെ ഒരു ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഇത് എനിക്ക് ഞാൻ ചെയ്തു കഴിഞ്ഞാൽ ആൾക്കാർ ഇത് എങ്ങനെ ഓക്കെ ആവുമോ, ഇനി അല്ലെങ്കിൽ എനിക്കത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ ബിനോയ് ചേട്ടനോട് ഞങ്ങൾ ഒരുപാട് നാളത്തെ അതിൻ്റെ ഒരു ഒരു നമ്മളുടെ ഒരു ബിഗിനിങ് സ്ട്രഗിൾ സ്റ്റേജ് ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ പല പോയിന്റിലും ഇത് പിന്നീട് എപ്പോഴെങ്കിലും ചെയ്താലോ എന്നും പറഞ്ഞ് ബ്രേക്ക് ചെയ്യേണ്ട അവസ്ഥയിലൊക്കെ നമ്മൾ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോഴെല്ലാം എനിക്ക് ധൈര്യം തന്ന അതിൻ്റെ റൈറ്റർ ഡയറക്ടർ ബിനോയ് ചേട്ടൻ തന്നെയാണ്. അപ്പോൾ ബിനോയ് ചേട്ടൻ്റെ ഫുൾ സപ്പോർട്ടും നമ്മൾ നിരന്തരം സ്ക്രിപ്റ്റുമായിട്ടുള്ള ഡിസ്കഷൻസ് ഒക്കെ നമ്മൾ എന്നെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് കിട്ടിയത് അവിടെ നിന്നാണ്. അതിപ്പോൾ സിനിമ കണ്ടപ്പോൾ എല്ലാവരും അത് ഭയങ്കര നന്നായി എന്ന് പറയുമ്പോൾ വലിയ സന്തോഷം.
ഇതിന്റെ പിന്നില് എടുത്ത പ്രീ വർക്കൗട്ടുകളൊക്കെ എന്തൊക്കെയാണ്?
പ്രീ വർക്കൗട്ടുകൾ ഇൻ the sense ഇതിനകത്ത് നമുക്ക് ഈ ലൊക്കേഷൻസ് കഥാപരമായിട്ട് ഒരുപാട് ലൊക്കേഷൻസ് ഈ സിനിമയ്ക്ക് ആവശ്യമുണ്ട്. അത് വെറുതെ നമ്മൾ ആ സ്ഥലത്ത് പോയി ഷൂട്ട് ചെയ്യല്ല. ആ ക്യാരക്ടർ സഞ്ചരിക്കുന്ന ആ ലൊക്കേഷൻ അവിടെ ഇപ്പോൾ അയർലൻഡ് എന്ന് പറയുന്ന സ്ഥലം, ലിവർപൂൾ, ബെൽഫാസ്റ്റ് എന്ന് പറയുന്ന സ്ഥലം, ഇതൊക്കെ നമ്മൾ അവിടെ തന്നെ പോയി ഷൂട്ട് ചെയ്ത സാധനങ്ങളാണ്. അപ്പോൾ അത് ആ ആ സ്ഥലങ്ങളിലെ പെർമിഷൻ എടുക്കുക എന്നൊക്കെ പറയുന്നത് വലിയ ചടങ്ങാണ്. കാരണം ഇവർ അത്രയും കാലത്ത് അവിടെ താമസിക്കുന്ന സിറ്റിസൺസ് ഒക്കെ ആയതുകൊണ്ടായിരിക്കാം അവർക്കത് സാധ്യമായത്. എങ്കിൽ പോലും അവർ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത്രയും സ്ട്രഗിൾ ചെയ്ത് ഇന്ന ലൊക്കേഷൻസ് ഒക്കെ കവർ ചെയ്ത് വിഷ്വലി ഭയങ്കര റിച്ച് ആയിട്ടും ഇപ്പൊ ടെക്നിക്കലി പോസ്റ്റ് പ്രൊഡക്ഷൻ ആണെങ്കിലും അനിലേട്ടനും കൈലാസും ബാക്കി എല്ലാവരും D O P, colour grading ആയിക്കോട്ടെ, ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആയിക്കോട്ടെ, അവരൊക്കെ അവരുടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇൻപുട്ട് ഇട്ട് ചെയ്ത സിനിമയാണ്.
ആസ് ആൻ ആക്ടർ അനുമോഹൻ ഈ പടത്തിന് വേണ്ടി നടത്തിയ മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
മാറ്റങ്ങളൊന്നുമില്ല. അത് കഥയുമായിട്ട് കൂടുതൽ സമയം ചെലവഴിക്കുക എന്നുള്ളതാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഡയറക്ടറുമായിട്ടുള്ള നിരന്തരമായ ചർച്ചകളും ഡിസ്കഷൻസും ഒക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് അങ്ങനെ എനിക്ക് ഫിസിക്കൽ ട്രാൻസ്ഫോർമേഷൻ അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. പോലീസ് ക്യാരക്ടർ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഒരു സ്വഭാവമുള്ളതല്ല. ഇതിനകത്ത് പോലീസ്, അയാളുടെ ജോലി പോലീസാണെന്നേ ഉള്ളൂ. ജീൻ്റെ കഥയാണ്, ജീൻ്റെ ലൈഫിൽ നടക്കുന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ അങ്ങനെ ഒരു ഒരു ഫിസിക്കൽ പ്രിപ്പറേഷൻ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. പ്രിപ്പറേഷൻ ഇത് തന്നെയാണ്. നമ്മളൊരു ടീമായിട്ടിരുന്ന് ഡിസ്കസ് ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ ഐഡിയാസും ഒരു സീൻ എങ്ങനെ വർക്ക് ചെയ്യണം എന്നുള്ളതും ഒക്കെ കിട്ടും. അത് തന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഫസ്റ്റ് സബ്ജക്ട് കേട്ടപ്പോൾ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. എന്താണ് അതിനകത്ത് ടെൻഷൻ ഉണ്ടാകാനുള്ള ഒരു എലമെന്റ് എന്താണ്?
കാരണം ഞാൻ അങ്ങനത്തെ ഒരു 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 ഫുൾ സിനിമ എൻ്റെ ഷോൾഡറിൽ വരുന്ന ഒരു സാധനം ഞാൻ ചെയ്തിട്ടില്ല. അത് തന്നെയാണ് ആ ടെൻഷൻ ഉണ്ടായിരുന്നത്. പിന്നെ പിന്നെ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ആ അങ്ങനത്തെ ഒരു ഒരു ടെൻഷൻ എനിക്ക് എന്നിലേക്ക് ഇടാനുള്ള യാതൊരു എഫേർട്ടും ആ ക്രൂവിൻ്റെ സൈഡിൽ നിന്ന് ഉണ്ടായിരുന്നില്ല. വളരെ എൻജോയ് തന്നെയാണ് ചെയ്തത്.
ആസ് ആൻ ആക്ടർ ഒരു സെൻട്രൽ ക്യാരക്ടറിൽ വരുമ്പോൾ ടെൻഷൻ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിലൊരു സന്തോഷം ഉണ്ടാവില്ല നമുക്കൊരു.
അതുകൊണ്ട് പിന്നെ തീർച്ചയായും തീർച്ചയായും അതുകൊണ്ടാണല്ലോ ഞാനത് ആഗ്രഹിക്കുന്നതും കമ്മിറ്റ് ചെയ്യുന്നതും ചെയ്യുന്നതും. ബിഗിനിങ് സ്റ്റേജിൽ ടെൻഷൻ്റെ കാര്യം പറഞ്ഞത്. വർക്ക് ചെയ്ത സമയത്തൊന്നും എനിക്ക് അങ്ങനത്തെ യാതൊരു ടെൻഷനും അവർ തന്നിട്ടില്ല, എനിക്കും തോന്നിയിട്ടില്ല. നമ്മൾ നല്ലൊരു സിനിമ ഉണ്ടാക്കണം, ഒരു നായകൻ എന്നുള്ളതല്ലല്ലോ, ഒരു മൊത്തത്തിൽ ഒരു പാക്കേജ് നല്ലൊരു സിനിമ പുറത്തേക്ക് വരണം എന്നുള്ളതാണ് എല്ലാവരുടെയും ആഗ്രഹം. അത് നടന്നു എന്ന് വിശ്വസിക്കുന്നു.
ചേട്ടനായിട്ട് ഡിസ്കസ് ചെയ്തിരുന്നു ഞാൻ സബ്ജക്റ്റിനെ കുറിച്ച്.
ഇല്ല, ഞാൻ സിനിമ കമ്മിറ്റ് ചെയ്യുമ്പോൾ ഞാൻ വീട്ടിലാരുടെ ഡിസ്കസ് ചെയ്യാറില്ല. ബേസിക്കലി ഞാൻ കമ്മിറ്റ് ചെയ്തിട്ടാണ് വീട്ടിലൊക്കെ പറയാം. തീരുമാനം എൻ്റേത് മാത്രമാണ്,
നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും.
ചെയ്താണെങ്കിലും മാത്രമാണ്. അപ്പം അതിനകത്തപ്പോൾ നമ്മൾ വേറൊരാളുടെ തലയിൽ ഇടേണ്ടി വരില്ലല്ലോ പിന്നെ എപ്പോഴെങ്കിലും.
Okay, all the best.
Thank you.